മലയാളികളുടെ പ്രിയ താരമാണ് manju warrier. നൃത്തത്തിലും അഭിനയത്തിലും ഒരുപോലെ കഴിവ് തെളിയിച്ച ചുരുക്കം ചില നായികമാരിൽ ഒരാൾ. dileep ഉമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം അഭിനയത്തിൽ സജീവമായ manju warrier മലയാളത്തിൽ മാത്രമല്ല തമിഴ് അടക്കമുള്ള അന്യഭാഷകളിലും തിരക്കേറിയ താരമായിരുന്നു. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഈയിടെ ഒരു ചെറുപ്പക്കാരനൊപ്പം നിൽക്കുന്ന ഫോട്ടോസാണ് നടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് നടി നൽകിയ ക്യാപ്ഷൻ കൂടി കണ്ടതോടെ ആരാണ് ഈ ചെറുപ്പക്കാരൻ എന്നുള്ള ചോദ്യവും കമന്റ് ബോക്സിൽ നിറഞ്ഞു. നടിയെ അടുത്തറിയുന്നവരും അല്ലാത്തവരുമൊക്കെ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുമുണ്ട്. സിനിമയിലേക്ക് രണ്ടാമതും തിരിച്ചുവരവ് നടത്തിയ മഞ്ജു വാര്യർക്ക് പിന്തുണ നൽകാൻ ധാരാളം പേരുണ്ട്. എന്നാൽ തന്റെ നട്ടെല്ലായി നിൽക്കുന്നയാൾ ബിനീഷ് ചന്ദ്രയാണെന്നാണ് മഞ്ജു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ജന്മദിനാശംസകൾ നേർന്നാണ് സോഷ്യൽ മീഡിയയിൽ ചില ചിത്രങ്ങൾ നടി പങ്കുവച്ചത്. സുഹൃത്ത് എന്നതിലുപരി ബിനീഷ് തനിക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടയാളാണെന്ന് നടി സൂചിപ്പിച്ചിരിക്കുകയാണ്. എന്റെ ബാക്ക്ബോണും ഉറ്റ സുഹൃത്തിനും ജന്മദിനാശംസകൾ. ബിനീഷ് ചന്ദ്രയ്ക്ക് മികച്ച ഒരു വർഷം ആശംസിക്കുകയാണ്. നിന്റെ സ്വപ്നങ്ങളും എല്ലാം സത്യമായി ഭവിക്കട്ടെ എന്നാണ് manju warrier ചിത്രങ്ങൾക്ക് നൽകിയ ക്യാപ്ഷനിൽ എഴുതിയിരിക്കുന്നത്. ബിനീഷിനൊപ്പം വിദേശത്തേക്ക് നടത്തിയ യാത്രകളിൽ നിന്നുള്ള ഫോട്ടോസും മഞ്ജു പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ ബിനീഷിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് മഞ്ജുവിന്റെ ആരാധകരുമെത്തി. അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോ Facebook ഇൽ കൊടുത്തിട്ടില്ലായിരുന്നു എങ്കിൽ യൂട്യൂബേഴ്സ് ചേച്ചിയെ ഇപ്പോൾ വീണ്ടും കല്യാണം കഴിപ്പിച്ച് വിട്ടേനെ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്, മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫോട്ടോഗ്രാഫറിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. പാൻ ഇന്ത്യ നായിക മഞ്ജു വാര്യറെ മുൻപിൽ നിന്ന് നയിക്കുന്ന സഹോദര തുല്യനായ ബിനീഷ് ചന്ദ്രന് പിറന്നാൾ ആശംസകൾ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. യാത്രകളിലും ബിസിനസ്സിലും തുടങ്ങി മുഴുവൻ സമയവും മഞ്ജുവിന് തുണയായി നിൽക്കുന്ന സൗഹൃദങ്ങളിൽ ഒരാളാണ് ബിനീഷ് ചന്ദ്ര. മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഉറ്റ സുഹൃത്തുകൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് നടി അദ്ദേഹത്തെ തന്റെ ബാക്ക് ബോൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഏജ് ഇൻ റിവേഴ്സ് ഗിയർ, നടിമാരിലെ mammootty, പ്രായം വെറും നമ്പർ മാത്രം എന്നൊക്കെയാണ് മഞ്ജുവിനെ പറ്റിയുള്ള ആരാധകരുടെ പ്രയോഗങ്ങൾ. അതിന് ഉദാഹരണമായിട്ടാണ് നടിയുടെ പുത്തൻ ഫോട്ടോസ്. അതിനെല്ലാം പിന്നിൽ ബിനീഷിന്റെ കൂടെ പിന്തുണയുമുണ്ട്. പതിനാല് വർഷത്തിനു ശേഷം how old are you എന്ന സിനിമയിലൂടെ തിരിച്ചു വന്ന മഞ്ജുവിന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നിഴലായി ഒപ്പം സഞ്ചരിക്കുന്നത് സംരംഭകൻ കൂടിയായ ബിനീഷ് ചന്ദ്രയാണ്. തന്റെ എല്ലാ യാത്രയിലും ബിനീഷ് ചന്ദ്ര ഒപ്പമുണ്ടെന്ന് നടി പറഞ്ഞിരുന്നു. ഇന്ന് കാണുന്ന മഞ്ജുവിനെ മലയാളിക്ക് സമ്മാനിച്ചതിൽ ഒരു പ്രധാന പങ്ക് ബിനീഷിനുമുണ്ട്. പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഇരുവർക്കുമിടയിലുള്ള സൗഹൃദവും മഞ്ജുവിന്റെ സംസാരങ്ങളിൽ നിന്നും വ്യക്തമാണ്. ലഡാക്കിലേക്കുള്ള മഞ്ജുവിന്റെ ബൈക്ക് യാത്ര പോലും സാധ്യമായത് ബിനീഷ് ചന്ദ്രന്റെ പിൻബലത്തിലാണ്.